സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ദേ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനേ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രോജക്റ്റ് ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം നല്ല പഴക്കമുള്ള പ്രോപ്പർട്ടി ആണെങ്കിലും എസ് ഐ ബിൽഡേഴ്സിന്റെ ആണ്. നിങ്ങൾക്കറിയാലോ, എസ് ഐ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്തിരിക്കുന്ന വില്ല പ്രോജക്റ്റാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് പേര് വില്ലകളൊക്കെ ചോദിച്ചു വരുന്നവരുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനൽ വഴി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് വരുന്നത് ഈ കാണുന്ന വില്ല പ്രൊജക്റ്റാണ്. നിങ്ങളൊന്ന് നോക്കി, നല്ല നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ, അന്ന ടൗൺ ടൗൺ ആയിട്ട് വരുന്ന ടൗണിനോട് തൊട്ട് ചേർന്ന് നടക്കുന്ന ഒരു പ്രോപ്പർട്ടി. അപ്പൊ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമുക്ക് കാക്കനാടാണ്. കാക്കനാട് വാഴക്കാല പടമുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം പാലച്ചുവട് എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ്. പാലച്ചുവട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സിദ്ദീഖിന്റെ നാടാണ്. സിദ്ദീഖിന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പൊ ഈ ഒരു പ്രൊജക്റ്റ് നല്ലൊരു ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷനിൽ മെയിൻ റോട്ടിൽ നിന്ന്, അതായത് വൈറ്റില വാഴക്കാല റോട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം പാലച്ചുവട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മെയിൻ റോഡ് റോഡായിട്ട് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന വില്ല പ്രൊജക്റ്റ് കേട്ടോ. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഈ രണ്ടാമത്തെ ഗേറ്റിന്റെ അവിടെ നിന്ന് രണ്ടാമത്തെ വില്ലയാണ് നമുക്ക് സെയിലായിട്ട് കൊടുക്കാനുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. അതുപോലെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്ന് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒന്ന് കോമണും ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ സെക്യൂരിറ്റി ട്വന്റി ഫോർ അവേഴ്സും സെക്യൂരിറ്റി ക്യാബിൻ, അതുപോലെ സെക്യൂരിറ്റി ഉണ്ട്. അമ്യൂണിറ്റീസ് ആയിട്ട് നമുക്ക് ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പൊ ഈ ഒരു പ്രൊജക്റ്റിൽ തന്നെ ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് മനോഹരമായിട്ടുള്ളൊരു പ്രൊജക്ട് കൂടിയാണ്. അപ്പൊ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമ്പൗണ്ട് വാൾ തന്നെ നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതിലൊരു വാഹനം, രണ്ട് വാഹനം പാർക്ക് ചെയ്യാൻ, രണ്ട് അല്ലെങ്കിൽ ഒരു വലിയ വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കയറ്റി കഴിഞ്ഞാൽ രണ്ട് ചെറിയ വാഹനമാണെങ്കിൽ രണ്ടെണ്ണം പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ വലിയ കിലോ പോലത്തെ വാഹനം ഇവിടെ കയറി കിടക്കും എന്നുള്ളതാണ്. അതില് മെയിൻ ആയിട്ട് പറയാനുള്ളത് ഇവിടേക്കുള്ള കിണറുണ്ട്, അതുപോലെ ബോർവെൽ ഉണ്ട്, കോർപ്പറേഷൻ വാട്ടർ സൗകര്യമുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്കറിയാം വെണ്ണല ഭാഗത്തേക്കും അതുപോലെ കാക്കനാട് സിവിൽ സ്റ്റേഷന്റെ അടുത്തേക്കും അതുപോലെ വാഴക്കാല സൈഡിലേക്കൊക്കെ നമുക്ക് ഈസി ആക്സസിബിൾ ആണ്. പുതിയ മെട്രോ വരാൻ പോകുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ആണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പൊ അത്രത്തോളം അടുത്തായിട്ടും നല്ല വഴി സൗകര്യവും എല്ലാ സൗകര്യങ്ങളും ഒത്തു വന്നിട്ടുള്ള ഒരു വില്ല പ്രൊജക്ട്. നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് കടക്കാം അല്ലെ. അപ്പൊ മെയിൻ ആയിട്ട് കയറി വരുമ്പോ തന്നെ ഒരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഇവിടെയും അത്യാവശ്യം പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് അഞ്ച് സെന്റിലാണ്, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. നല്ല രീതിയിൽ ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
മെയിൻ ഡോർ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ട്രോങ് വർക്കാണ് ഇവിടെ. കംപ്ലീറ്റ് ഇഷ്ടിക വെച്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എസ് I builders എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നല്ല സ്ട്രോങ് വർക്കാണ് അവിടെ. അപ്പൊ ഇവിടെ ഒരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള സ്പേസ് കൊടുത്ത് തന്നെ ചെയ്തിരിക്കുന്ന ലിവിങ് സ്പേസ് ആണ്. അതുപോലെ ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയായിട്ട് ഡൈനിങ് സ്പേസ്, ഡൈനിങ് സ്പേസും അത്യാവശ്യം ആറേഴ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ്. താഴെ ഒരു ബെഡ്റൂം ഉണ്ട്. കൂടാതെ ഇതാണ് കിച്ചൺ വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് വന്ന് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസിന്റെ താഴത്ത് തന്നെ നമുക്ക് വാഷ് ബേസിൻ ഒരു കൗണ്ടർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. കിച്ചണാണിത്. അത് എൽ ഷേപ്പ് കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്യാബിൻസും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അറ്റാച്ച്, അതുപോലെ വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയ ആണ് വരുന്നത്. ഒരു ചെറിയ വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസ് ഒക്കെ നല്ല ഇഷ്ടം പോലെ സ്ഥലം ബാക്കിൽ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് ട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത്രത്തോളം സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമില് വാർഡ്രോബ് ഉണ്ട്. മരത്തിന്റെ വുഡിലാണ് ചെയ്തിരിക്കുന്നത് കബോർഡ് വർക്കുകളെല്ലാം. അതുപോലെ ഏകദേശം ഇതാ മാസ്റ്റർ ബെഡ്റൂം ആയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ കംപ്ലീറ്റ് വർക്കും നല്ല രീതിയിൽ തന്നെ മെയിന്റെനൻസ് ചെയ്ത് പോകുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ് ഇത്. ഈ ഒരു പ്രോപ്പർട്ടി ഇൻവെസ്റ്റ് ചെയ്തതാണ്. അതുപോലെ ടൗൺ ടൗൺ അടുത്തായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആളുകൾ റെന്റ് ഔട്ട്, ഇത് റെന്റ് ഔട്ട് ചെയ്യാനും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പൊ റെന്റിനൊന്നും യാതൊരു ക്ഷാമമില്ല. ആളുകൾ ഇഷ്ടംപോലെ വരുന്ന ഏരിയ. എറണാകുളത്തിന്റെ ഹൃദയഭൂമിയാണ് നമ്മുടെ ഈ ഒരു എല്ലാത്തിന്റെയും സെന്റർ ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ കയറി വരുമ്പോ ഇത് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലില് വുഡിന്റെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ കയറി വരുമ്പോ ഇവിടെയായിട്ടാണ് ഒരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് സ്പേസിൽ നിന്ന് വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി ലിവിങ് സ്പേസിൽ നിന്ന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതാ വിശാലമായിട്ടുള്ള ബാൽക്കണി. മേളില് എന്താ സംഭവം എന്നുള്ളത് കേറി നോക്കാട്ടാ. വാ. അപ്പൊ മേളില് രണ്ട് ബെഡ്റൂം ഉണ്ട്. അപ്പൊ മൊത്തം മൂന്ന് ബെഡ്റൂം ആണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇതൊരു ബെഡ്റൂം ആണ് കേട്ടോ. ഇതില് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, സാധാരണ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ലൊരു നല്ലൊരു പ്രൈസ് പ്രൈസ് സ്ഥലത്തിന് തന്നെ വരുന്നത് നല്ലൊരു മാർക്കറ്റുള്ള ഏരിയ ആണ്. വാടക Palachuvadu, Vazhakkala പാലച്ചുവടൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വെണ്ണല ഭാഗത്തേക്കൊക്കെ വെണ്ണലയായിട്ടൊക്കെ ഏറ്റവും അടുത്തായിട്ട് കിടക്കുന്നതും ബൈപ്പാസ് ഒക്കെ ആയിട്ട് ഏറ്റവും അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പൊ ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമൊക്കെ ഇപ്പൊ വർക്ക് കംപ്ലീറ്റ് ആയി, അതായത് മെയിൻ്റെനൻസ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്ന പെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ബെഡ്റൂം ഉണ്ട്, മൂന്ന് ബെഡ്റൂമും ഉണ്ട്. ഇനി നമുക്ക് മെയിനിൽ എന്താ സംഭവം എന്നുള്ളത് കയറി നോക്കാം. ഇത് ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കൊരു സ്റ്റോറേജ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. മേളില് ടാങ്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്ക് കയറിയിട്ട് നമുക്ക് വെള്ളത്തിന്റെ ടാങ്ക് ഒക്കെ വെച്ച് വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെയും ഒരു സ്റ്റോറേജ് ആയിട്ട് നമ്മൾ മേളിൽ ചൂടില്ലാത്ത രീതിയിൽ നമ്മൾ മേളില് ബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്, ബോർഡ് വാങ്ങിയിട്ടുണ്ട് താഴെ. അതുകൊണ്ട് തന്നെ ഒരു ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നല്ല രീതിയിൽ എ സിയിലേക്ക് കിടക്കുന്ന ഒരു ഫീൽ ഇതിന്റെ അകത്ത് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് അഞ്ച് സെന്റ് സ്ഥലം, അതുപോലെ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. ഈ ചോദിക്കുന്ന വില മൂന്ന് ബെഡ്റൂം ചോദിക്കുന്ന വിലയിലേക്ക് കിടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, വാ ഞാൻ പറയാം. ഇനി നമുക്ക് ഇതിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാലോ, എല്ലാം കൊണ്ടും സൗകര്യങ്ങൾ കൊടുത്തു വന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് ടൗൺ ഏരിയയിലാണ്. ടൗൺ ഏരിയ ഇവിടെ നിന്ന് പുതിയ മെട്രോ വരാൻ പോകുന്നത് വാഴക്കാല ഭാഗത്താണ്. അതുപോലെ വെണ്ണല ബൈപ്പാസ് ഏരിയയിലേക്കും എല്ലാം കൊണ്ടും സൗകര്യം. അതുപോലെ സിവിൽ സ്റ്റേഷൻ, ഇൻഫോ പാർക്ക് എല്ലാം അടുത്തായിട്ട് വന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. തൊട്ടടുത്ത് സിദ്ദീഖിന്റെ സിനിമ നടൻ സിദ്ദീഖിന്റെ വീടൊക്കെ തൊട്ടടുത്താണ്, ഇതിനോട് തൊട്ട് ചേർന്നൊക്കെയാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്ന വില എത്രയില് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അത് negotiable ആണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു നിങ്ങളുടെ അടുത്ത് പ്രോപ്പർട്ടി വേറെ കിടപ്പുണ്ടെങ്കിൽ, വിൽക്കാനായിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങൾ അതിന്റെ ഫോട്ടോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഒരു വീട് അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരം കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ പുതിയ പുതിയ വീഡിയോയുമായി ഇനി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.